മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തിനാലാമത്തെ ദശകം രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്വത്പാദദ്യുതിവത്സരാഗസുഭഗാസ്ത്വന്മൂർത്തിവദ്യൂഷിത സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലാ ഭവദൃഷ്ടിവൽ ഹാരിണ്യസ്ത്വദുരസ്ഥലീവ ദയിതേ മന്ദസ്മിത പ്രൗഢിവന്നൈർമല്യോല്ലസിതാ കചൗഘരുചിവത് രാജത്കലാപാശ്രിതാഃ. നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ സ്ത്രീ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മഥുരാനഗരിയിലുള്ളതായിട്ടുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ പുണ്യാതിരേകം കൊണ്ട് അത്യധികമായിട്ടുള്ള ആ പുണ്യത്തിൻ്റെ ഫലമായിട്ട് ഭഗവാൻ അങ്ങനെ ഭഗവാനെ ആ പുണ്യം കിട വലിച്ചു പിടിക്കുകയാണോ എന്ന് തോന്നുമാറ് ഭഗവാൻ ആ മഥുരാപുരിയിൽ എത്തിത്തീർച്ചേർന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവരൊക്കെ നോക്കി ഇതായി കാണത്തക്ക വിധത്തിൽ മഥുരാപുരിയിലെത്തി ഭഗവാൻ എന്ന് പറഞ്ഞു. ഇനി അവിടെ ചെന്നിട്ടുള്ളപ്പോൾ ആ സ്ത്രീകളുടെ എന്നാണ് രാജപഥത്തിലേക്ക് പോയി എന്ന് പറഞ്ഞു. നഗരം കാണാനായിട്ട് രാജപഥത്തിൽ എത്തിച്ചേർന്നു ഭഗവാൻ. ഈ സ്ത്രീകളുടെയൊക്കെ പുണ്യം, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മഥുരാനിവാസികളുടെ പുണ്യം കൊണ്ട് അദ്ദേഹം നഗരം വീഥിയിലൂടെ, രാജവീഥിയിലൂടെ ആ നഗരം കാണാനായിട്ടങ്ങനെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആ നഗരത്തിലുള്ളതായിട്ടുള്ള ആ സ്ത്രീ പുരുഷന്മാരുടെ, അല്ല പ്രത്യേകിച്ച് സ്ത്രീകളുടെയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ആ സ്ത്രീകൾ എങ്ങനെയായിരുന്നു ഭഗവാന്റെ കാഴ്ചയ്ക്ക് ഭഗവാനെ കാണാനായിട്ട് എത്തിച്ചേർന്നതായിട്ടുള്ള സ്ത്രീകളുടെ ആണ് സ്ത്രീകളെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കണത്. ത്വൽപാദ ദ്യുതിവത് സരാഗസുഭഗാഹ. ആ സ്ത്രീകള് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് പറയണത്. എങ്ങനെയൊക്കെയാണ്? ത്വൽപാദദ്യുതിവത്, അങ്ങയുടെ പാദത്തിൻ്റെ ശോഭ അതുപോലെയുള്ളതായിട്ടുള്ള ശോഭയോട് കൂടിയവർ. ത്വൽപാദം, അങ്ങയുടെ ഭഗവാന്റെ പാദങ്ങൾ, ആ പാദങ്ങൾക്ക് നല്ല രക്തവർണ്ണാണ്. ആ പാദം വളരെ ചെറിയതായിട്ടുള്ള പ്രായമാണല്ലോ. അപ്പം ആ ഇതായിട്ടുള്ളതായിട്ട് ആ രക്തത്തിൻ്റെ ചുമന്ന നിറം, നല്ല ചെമ്പ ഇതായിട്ടുള്ള നിറം, അതുപോലെ ആണ് ഈ കന്യ സ്ത്രീകളും അവിടുത്തെ സ്ത്രീകൾ, മധുരാപുരിയിലെ സ്ത്രീകൾ അങ്ങനെയായിരുന്നു എന്ന് പറയാണ്. എങ്ങനെയാണ് ഈ അവര് എന്താണ് അവിടെ എന്ന് വെച്ചാൽ ത്വൽപാദദ്യുതിവൽ സരാഗ സുഭഗാഹ, അതാണ് അങ്ങയുടെ കാലിൻ്റെ ശോഭ പോലെ എന്ന് പറയാൻ കാരണം. സരാഗ സുഭഗാഹ, രാഗം ഉള്ളത് കൊണ്ട്, അതായത് രാഗം എന്ന് വെച്ചാൽ അവിടെ രക്തവർണം, രക്തവർണം ഉള്ളത് കൊണ്ട് സുഭഗങ്ങളായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള കാലടികളാണ് ഭഗവാന്റെ കാലടികൾ. അതുപോലെ ആയിരുന്നു എന്ന് എന്താ ഈ സ്ത്രീകള്, സ്ത്രീകളും അങ്ങനെയായിരുന്നു എന്ന് പറയാണ്. സ്ത്രീകളുടെ പാദത്തിനെ അല്ല പറയണത്, സ്ത്രീകളെ പൊതുവെ സരാഗ സുഭഗാഹ, സരാഗം അവർക്ക് ആ ഭഗവാനോടുള്ളതായിട്ടുള്ള സ്നേഹം, ആ പ്രേമാധിക്യം, ആ പ്രേമം കൊണ്ട് സുഭഗകളായിരുന്നു. ആ മനസ്സിലുള്ളതായിട്ടുള്ള പ്രേമം വരുമ്പോൾ, അനുരാഗം വരുമ്പോൾ ആ പ്രത്യേകിച്ചൊരു സുര സുഭഗത്വം മനോഹാരിത ഉണ്ടാവും എന്ന് പറയാണ്. അപ്പൊ അതാണ് പറയണത് ത്വൽപാദദ്യുതിവത്, അങ്ങയുടെ പാദദ്യുതി പോലെ, പാദശോഭ പോലെ സരാഗ സുഭഗകളായിരുന്നു ആ സ്ത്രീകള്. അങ്ങയുടെ പാദങ്ങൾ എങ്ങനെയായിരുന്നു? സരാഗ സുഭഗങ്ങളായിരുന്നു അങ്ങയുടെ പാദങ്ങൾ. അതുപോലെ തന്നെ ഈ സ്ത്രീകളും മധുരാപുരിയിലെ സ്ത്രീകളും സരാഗ സുഭഗകളായിരുന്നു എന്ന് പറയാണ്. അവിടെ ആ സരാഗം എന്നുള്ളതിന് രണ്ട് അർത്ഥത്തിലാണ്. ഒന്ന് KRISHNA ന്റെ അർത്ഥത്തിലേക്കും മറ്റത് മധുരാപുരയിലെ സ്ത്രീകളുടെ പക്ഷത്തിലേക്കും, രണ്ടും രണ്ട് തരത്തില് സരാഗ സുഭഗങ്ങളായിരുന്നു എന്നാണ് പറയണത്. ഇനി അതുമാതിരി ആ ശ്ലോകത്തിലെ എല്ലാ വിശേഷണങ്ങളും ഭഗവാന്റെ ഓരോരോ അവയവമായിട്ട് ഈ സ്ത്രീകളുടെ സാദൃശ്യം പറയുകയാണ് ചെയ്യണത്. അതിലൊക്കെ ഈ ശ്ലേഷം കൊണ്ട് രണ്ടർത്ഥം വരത്തക്ക വിധത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ത്വത്പാദദ്യുതിവൽ സരാഗ സുഭഗാഹ, അങ്ങയുടെ പാദദ്യുതി പോലെ, പാദശോഭ പോലെ, ദ്യുതിഞ്ച ശോഭ, പാദശോഭ പോലെ ചുമന്ന ചുമന്ന മനോഹരങ്ങളായിരുന്നു അങ്ങയുടെ കാലുകൾ. അതുപോലെ ഈ മധുരാപുരിയിലെ സ്ത്രീകള് സരാഗം, പ്രേമം, അതിരെ പ്രേമം കൊണ്ട് സുഭഗകളായിരുന്നു, മനോഹരികളായിരുന്നു എന്ന്. പിന്നെ ത്വന്മൂർത്തിവത് യോഷിതാഹ, അങ്ങനെ അങ്ങയുടെ മൂർത്തിയെ പോലെ യോഷിതാഹ സംപ്രാപ്താഹ, അങ്ങനെയുള്ളതായിട്ടുള്ള സ്ത്രീകൾ, യോഷിതാഹ യോഷിത്തുകള് സ്ത്രീകള്, യോഷിത് യോഷിതൗ യോഷിതഃ എന്നാണ്. അപ്പൊ യോഷിതഃ എന്നുള്ളത് ബഹുവചനാണ്. യോഷിതഃ സംപ്രാപ്താഹ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്ത്രീകള് അങ്ങയെ കാണാനായിട്ട് എത്തി. അവരവരുടെ മാളികകളിൽ നിന്ന്, ജനാലയങ്ങളിൽ നിന്നിട്ട്, അങ്ങനെ ജനാലകളിൽ നിന്നിട്ടാണ് സ്ത്രീകൾ അങ്ങനെ പൊതുവെ ഈ രാജവീഥിയിലേക്കുള്ളതായിട്ടുള്ള ആ നോട്ടം, അവരുടെ ജനാലകളിൽ നിന്നിട്ടുള്ളതായിട്ടുള്ള നോട്ടം, അത് ഓരോരുത്തരും അങ്ങനെ സരാഗ സുഭഗ അല്ല ത്വന്മൂർത്തിവത് യോഷിതഃ, ത്വന്മൂർത്തിവത് അങ്ങയുടെ മൂർത്തിയെ പോലെയുള്ളതായിട്ടുള്ള ആ സ്ത്രീകള്, ആ അങ്ങയുടെ മൂർത്തി അങ്ങയുടെ ദേഹത്തിന്റെ ഓരോരോ അവയവങ്ങളെക്കാളും കാണിച്ചു പറയുകയാണ് സ്ത്രീകളുടെ ഓരോ സ്ത്രീകളെ പൊതുവെ ഭഗവാന്റെ ഓരോരോ അവയവമായിട്ട് സാദൃശ്യം പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ പാദങ്ങളുടെ സാദൃശ്യം ആ സരാഗ സുഭഗകളായിട്ട് എന്ന് പറഞ്ഞു. സരാഗം എന്നുള്ളതിന് രണ്ടർത്ഥം. ഭഗവാന്റെ പാദത്തിന്റെ രാഗം രക്തവർണം, സ്ത്രീകളുടെ അനുരാഗം എന്നുള്ളത് കൊണ്ട്. ഇനി വിലസത് പയോധരരുചഃ, വിലസത് പയോധരരുചഃ ത്വന്മൂർത്തിവത്, ത്വന്മൂർത്തിവത് എന്നുള്ളതിലേക്ക് അങ്ങയുടെ മൂർത്തിയെ പോലെ, അങ്ങയുടെ ശരീരം പോലെയായിരുന്നു അവര് എന്ന് പറയാണ്. മൂർത്തി ശരീരം, ത്വന്മൂർത്തിവത് അങ്ങയുടെ ശരീരം പോലെ. എങ്ങനെയാണ് അങ്ങയുടെ ശരീരം? വിലസത് പയോധരരുചഃ, വിലസത് വിലസിക്കുന്നതായിട്ടുള്ള, ശ്വസിക്ക് പ്രകാശിക്കുന്നതായിട്ടുള്ള പയോധരങ്ങള്, പയ മേഘം, പയസ്സിനെ ധരിക്കുന്നത് പയോധരങ്ങള് മേഘം, മേഘത്തിന്റെ നിറാണ് ഭഗവാന്. അപ്പോൾ അങ്ങനെ മേഘവർണ്ണനാണല്ലോ ഭഗവാൻ. അപ്പൊ അങ്ങനെ ആ മേഘവർണ്ണമായിട്ടുള്ള പയോധര രുചിയോട് കൂടിയതായിട്ടുള്ള ഭഗവാന്റെ മൂർത്തി. ഈ സ്ത്രീകളുടെ പക്ഷത്തിലേക്ക് പയോധരരുചഃ, വിലസത് പയോധരരുചഃ, പ്രകടമായി കാണുന്ന പയോധരങ്ങളുടെ ശോഭയോട് കൂടിയവര്. അതായത് അവർ ധൃതി പിടിച്ച് ഭഗവാനെ കാണാനായിട്ട് ഓടി വരുമ്പോൾ അവരുടെ പയോധരങ്ങളിലുള്ളതായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അഴിഞ്ഞ് അതൊന്നും അവരറിയണില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ വിലസത് പയോധരരുചഃ, വിലസിക്കുന്നതായിട്ടുള്ള പയോധരങ്ങളെ കൊണ്ട് ശോഭിക്കുന്നവരും പയോധരങ്ങളുടെ ശോഭയോട് കൂടിയവരും, അങ്ങനെ കൂടിയ പയോധരങ്ങളുടെ ശോഭയോട് കൂടിയിട്ടായിട്ട് ഭയോ മേഘത്തിനെ പോലെ ഉള്ള ശോഭയോടുകൂടിയ ഭഗവാന്റെ മൂർത്തിക്ക് സദൃശമായിരുന്നു എന്നാണ്. ആ പയോധര രുചി എന്നുള്ളത് രണ്ടിലേക്കും സാമാന്യമായിട്ട് സമാനമായിട്ടുള്ള ധർമ്മം. ഒന്ന് പയോധര രുചി എന്നുള്ളത് ഒരർത്ഥത്തില് മേഘത്തിന്റെ ശോഭയോട് കൂടിയ മൂർത്തി, മറ്റേ അർത്ഥത്തില് സ്ത്രീകളുടെ അർത്ഥത്തില് പയോധരങ്ങളെ കൊണ്ട് പ്രകാശിക്കുന്നതായിട്ടുള്ള പയോധരങ്ങളെ കൊണ്ട് സ്തനങ്ങളെ കൊണ്ട് ശോഭിക്കുന്നവർ എന്നർത്ഥം മറ്റേതിനർത്ഥം സ്ത്രീകളുടെ പക്ഷത്തില്. വിലസത് പയോധര രുചഃ. ഇനി ലോലാ ഭവദൃഷ്ടിവൽ, ലോലാഹ ഭവദൃഷ്ടിവത്, ഭവദൃഷ്ടിവത് അങ്ങയുടെ ദൃഷ്ടിയെ പോലെ ലോലാഹ ലോലകളായിരുന്നു അവര് എന്ന് പറയാണ്. ലോലാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സ്പൃഹയോട് കൂടിയവര്, ആഗ്രഹത്തോടു കൂടിയ ഭഗവാനെ കാണാനുള്ളതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയതാണ് സ്ത്രീകൾ. ഭവദൃഷ്ടികൾ, ഭഗവാന്റെ ദൃഷ്ടികൾ എങ്ങനെയുള്ളതാണ്? ലോലാഹ ചഞ്ചലങ്ങളായിട്ടുള്ള ഭഗവത് ദൃഷ്ടികൾ, ഭഗവാന്റെ ദൃഷ്ടികൾ ചഞ്ചൽ, ലോലം എന്ന് പറയുമ്പോൾ അവിടെ ചഞ്ചലം എന്നർത്ഥം. സ്ത്രീകളുടെ പക്ഷത്തിൽ അത് ആഗ്രഹത്തോടു കൂടിയ സ്പൃഹയോടുകൂടിയ ഭഗവാന്റെ ഭഗവാനെ കാണാനുള്ളതായിട്ടുള്ള സ്പൃഹയോടുകൂടിയ ആ സ്ത്രീകൾ അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് വന്നു എന്നാണ്. ലോലാ ഭവദൃഷ്ടിവൽ. പിന്നെ ഹാരിണ്യഃ തുദുരസ്ഥലീവത്. ഹാരിണ്യഃ ഹാരിണികളായിരുന്നു സ്ത്രീകൾ. ഹാരിണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹര മനോഹര മനോഹരമായിട്ടുള്ള രൂപത്തോടു കൂടിയവര്, മനോഹരി ഹരിത ഉള്ളവർ എന്നർത്ഥം. മനസ്സിനെ ഹരിപ്പിക്കുന്നതായിട്ടുള്ള രൂപവിശേഷത്തോട് ഭംഗിയുള്ളതായിട്ടുള്ള സുന്ദരമായിട്ടുള്ള രൂപത്തോടു കൂടിയവരായിരുന്നു സ്ത്രീകൾ. ഭഗവാന്റെ പക്ഷത്തിലോ ഹാരിണ്യഹ, അത് രണ്ടിലേക്ക് കൊടുക്കാം. ഹാരിണ്യഹ എന്നുള്ളത് ഭഗവാന്റെ പക്ഷത്തിലേക്കും രണ്ടർത്ഥം കൊടുക്കാം. ഒന്ന് ഹാരം, ഹാരം എന്ന് പറഞ്ഞാൽ മുത്തുമാല. ആ മുത്തുമാല ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ഭഗവാൻ, അത് മുത്തുമാല ധരിക്കുക എന്നുള്ളത് സ്ത്രീകളുടെ പക്ഷത്തിലേക്ക് കൊടുക്കാം, ഭഗവാന്റെ പക്ഷത്തിലേക്ക് കൊടുക്കാം. മനോഹരം എന്നുള്ളതും അർത്ഥത്തിലും രണ്ടിലേക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. ഹാരിണ്യ ത്വതുരസ്ഥലീവത്, അങ്ങയുടെ ഉരസ്ഥലം പോലെ, അങ്ങയുടെ ഉരസ്ഥലം മനോഹരമായിട്ടുള്ള ഉരസ്ഥ, അങ്ങയുടെ മാർത്തടം, അങ്ങയുടെ ഉരസ്ഥലം മനോഹരമായിരുന്നു, അത് ഹാരങ്ങളോട് കൂടിയതായിരുന്നു എന്നാണ്. രണ്ടർത്ഥം കൊടുക്കാം അവിടേക്ക്. മനോഹരമായിട്ടുള്ള മാർത്തടം എന്ന് കൊടുക്കാം, അതല്ലെങ്കിൽ ഹാരത്തോടു കൂടിയതായിട്ടുള്ള മുത്തുമാലകളോട് കൂടിയ വാർത്തടം എന്ന് കൊടുക്കാം. ഭഗവാന്റെ പക്ഷത്തിലെ, സ്ത്രീകളുടെ പക്ഷത്തിലെ ഹാരിണ്യഹ എന്നുള്ളത് അവിടെയും രണ്ടർത്ഥം കൊടുക്കണേൽ തെറ്റില്ല. ഒന്ന് ഹാരങ്ങളോട് കൂടിയത് എന്നും, മൂർത്തികൾ അവരുടെ ശരീരം തന്നെ മനോഹരങ്ങളായിരുന്നു, സുന്ദരങ്ങളായിട്ടുള്ള ശരീരത്തോടു കൂടിയതായിട്ടുള്ള ഗോ സ്ത്രീകൾ, മഥുരാപുരത്തിലെ സ്ത്രീകൾ എന്ന് അങ്ങോട്ട് കൊടുക്കാം. ഹാരിണ്യഹ ത്വതുരസ്ഥലീവത്. ഇനി അയി തേ, അയി എന്നുള്ളത് സംബോധനയാണ്. തേ അങ്ങയുടെ മന്ദസ്മിത പ്രൗഢിവത് നൈർമല്യോല്ലസിതാഹ, മന്ദസ്മിത പ്രൗഢിവത് നൈർമല്യോല്ലസിതാഹ, മന്ദസ്മിതം മനോഹരമായിട്ടുള്ള മന്ദസ്മിതം, അങ്ങയുടെ മന്ദസ്മിത പോലെ മന്ദസ്മിത സ്മിതത്തിന്റെ പ്രൗഢി ശ്രേഷ്ഠത, ആ മന്ദസ്മിതത്തിന്റെ അങ്ങയുടെ മന്ദസ്മിതം അത് നിർമ്മലമായിട്ടുള്ള മന്ദസ്മിതമാണ് ഭഗവാന്റെ മന്ദസ്മിതം എന്നുള്ളതാണ്. നിർമ്മലമായിട്ടുള്ള മന്ദസ്മിതം ആണ് അത്. അങ്ങനെ അതിൻ്റെ ഒരു മനോഹാരിത കേമം തന്നെയാണ് എന്ന് പറയാണ്. മന്ദസ്മിത പ്രൗഢിവത്, ആ മന്ദസ്മിതത്തിൻ്റെ പ്രൗഢിയെ പോലെ ശ്രേഷ്ഠത പോലെ നിർമ്മലങ്ങളായിരുന്നു ഈ സ്ത്രീകളുടെ മനസ്സുകളും. നൈർമല്യോല്ലസിതാഹ, നൈർമല്യം കൊണ്ട് ശോഭിക്കുന്നവരായിരുന്നു ഈ സ്ത്രീകളുടെ മനസ്സുകളും. നൈർമല്യോല്ലസിത, അപ്പൊ സ്ത്രീകളുടെ മനസ്സെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ അങ്ങനെയായിരുന്നു എന്നാണ്. നിർമ്മലങ്ങളായിരുന്നു സ്ത്രീകൾ, നിർമ്മലകളായിരുന്നു എന്ന്. നൈർമല്യോല്ലസിതാഹ കചൗഖരുചിവത് രാജത് കലാപാശ്രിതാഹ. കചൗഖരുചിവത്, കചൗഖം തലമുടി, തലമുടിയുടെ സമൂഹം, തലമുടിക്കെട്ട് അതിധാരാളമായിട്ടുള്ള തലമുടി കചൗഹം. കചൗഹ രുചിവത്, അതിൻ്റെ ശോഭ പോലെ, ഭഗവാന്റെ കചൗഹത്തിൻ്റെ ശോഭ പോലെ സമൃദ്ധമായിട്ടുള്ള തലമുടി ആണ് ഭഗവാനുള്ളത്. അപ്പം അങ്ങനെ ആ കചൗഹത്തിൻ്റെ രുചിയെ പോലെ, ശോഭയെ പോലെ എങ്ങനെയുള്ളതാണ് കചൗഹ രുചിവത് രാജത് കലാപാശ്രിതാഹ, രാജത്തായിരിക്കുന്ന ശോഭിക്കുന്നതായിട്ടുള്ള കലാപങ്ങളെ ആശ്രയിക്കുന്നവർ. കലാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മയിൽപ്പീലി, മയിൽപ്പീലി ധരിച്ചിട്ടുണ്ട് അങ്ങയുടെ തലമുടി, അങ്ങയുടെ കചൗഹം സമുദ്ര തലമുടിക്കെട്ട്, അതിൽ മയിൽപ്പീലിയുണ്ട്. ആ മയിൽപ്പീലിയോട് കൂടിയതാണ് അങ്ങയുടെ തലമുടി. അപ്പോൾ ഈ ഗോപസ്ത്രീകളുടെ പക്ഷത്തിലെ കലാപശബ്ദത്തിന് ഭൂഷണങ്ങൾ, ആഭരണങ്ങൾ എന്നർത്ഥം. അപ്പോൾ ആഭരണങ്ങളോട് കൂടിയതായിട്ടുള്ള ആ ഗോപസ്ത്രീകളുടെ ശരീരം അത് അങ്ങയുടെ കചൗഹത്തിൻ്റെ രുചിയെ പോലെ, ശോഭയെ പോലെ ആയിരുന്നു എന്ന് പറയുകയാണ്. കചൗഹത്തിൻ്റെ ശോഭ കലാപം കൊണ്ട്, കലാപം കൊണ്ട് എന്ന് പറഞ്ഞാൽ മയിൽപ്പീലി കൊണ്ട്, മയിൽപ്പീലിയോടുകൂടിയ അങ്ങയുടെ ശരീരത്തിൻ്റെ, അങ്ങയുടെ തലമുടിയുടെ ശോഭ പോലെ അവരുടെ ഗോപ ഈ മധുരാപുരത്തിലെ സ്ത്രീകളുടെ ആ സ്ത്രീകളുടെ ശരീരവും കചൗഹം അല്ല കലാപം കൊണ്ട് ആഭരണങ്ങളെ കൊണ്ട് ശോഭിക്കുന്നതായിരുന്നു എന്നർത്ഥം. രണ്ട് എല്ലാ വിശേഷണങ്ങളും ഭഗവാനിലേക്കും മധുരയിലെ സ്ത്രീകളുടെ ആ മൂർത്തിയിലേക്കും ശരീരത്തിലേക്കും അന്വയിക്കുന്നതാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഓരോരോ അവയവങ്ങളെയായിട്ട് അവയവങ്ങളോടാണ് പറയണത്, സാദൃശ്യം പറയണത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ മൂർത്തിക്ക്, ശരീരത്തിനാണ് സാദൃശ്യം പറയണത്. സാദൃശ്യം എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ടുള്ളതായിട്ടുള്ള സാദൃശ്യമാണ് അവിടെ. ശ്ലേഷപ്രയോഗമാണ്, ശ്ലേഷം കൊണ്ട് ഉപമ പറയുകയാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ കണ്ട് ഇവരുടെ മൂർത്തിക്ക് അദ്ദേഹത്തിൻ്റെ കാല് പോലെയുള്ള ഇതുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് പോലെ അവിടെ ഉള്ളത് കാലിൻ്റെ മാതിരി ആകൃതി ഉണ്ടായി എന്നല്ല ഒന്നുമല്ല, അവിടെ കാലിൻ്റെ മാതിരി അവരുടെ ശരീരം എന്ന് പറയുമ്പോൾ അവിടെ ത്വൽപാദദ്യുതിവത് അങ്ങ് സരാഗസുഭഗാഹ എന്ന് പറഞ്ഞു. രാഗത്തോടുകൂടി മനോഹരങ്ങളായിരുന്നു അവരുടെ പാദങ്ങൾ എന്നിങ്ങനെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം അർത്ഥമെടുത്താലേ അവിടെ ആ പ്രയോഗത്തിൻ്റെ അർത്ഥം കിട്ടുള്ളൂ. അങ്ങനെയുള്ളതിനാണ് ശ്ലേഷം എന്ന് പറയണത്. രണ്ടർത്ഥത്തിൽ പ്രയോഗിക്കുക. അങ്ങനെ രണ്ടർത്ഥത്തിൽ പ്രയോഗിച്ചിട്ട് ഉപ ഉപമിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടിനെയും കൂടിയിട്ട് ഉപമിക്കുകയാണ്. രണ്ടർത്ഥം എടുക്കുമ്പോഴേ അവിടെ അർത്ഥം ശരിയാവുള്ളൂ. ഒന്നും കൂടി ഞാൻ പറയാം, അതിൻ്റെ ഓരോന്നിൻ്റെ ആയിട്ട് അർത്ഥം പറഞ്ഞാലേ അതവിടെ ശരിയാവുള്ളൂ. ത്വൽപാദദ്യുതിവത് സരാഗസുഭഗാഹ, അങ്ങയുടെ പാദത്തിൻ്റെ ശോഭ പോലെ, ദ്യുതി ശോഭ, ദ്യുതിവത് അതുപോലെ, വത് എന്നുള്ളത് അത് പ്രത്യേകം ആ അതുപോലെ എന്നുള്ള അർത്ഥത്തിലാണ് എല്ലാ ദിക്കിലും പ്രയോഗിച്ചിരിക്കുന്നത്. സരാഗസുഭഗാഹ, രാഗം കൊണ്ട് ശോഭിക്കുന്നതായിരുന്നു, മനോഹരങ്ങളായിരുന്നു അവരുടെ പാദങ്ങൾ, സരാഗസുഭഗങ്ങളായിട്ടുള്ള അങ്ങയുടെ പാദങ്ങൾ പോലെ ആയിരുന്നു എന്നാണ്. പിന്നെ ത്വന്മൂർത്തിവത് യോഷിത, അങ്ങ അങ്ങനെ അങ്ങയുടെ യോഷിത്തുകളെ സ്ത്രീകൾ അങ്ങയുടെ മൂർത്തിയെ പോലെയായിരുന്നു എന്ന് ഒന്നിച്ച് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഓരോന്നിനെയും ഓരോന്നിനെയും പ്രത്യേകിച്ചും പറയുന്നുണ്ട്. സംപ്രാപ്താഹ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്ത്രീകൾ എത്തിച്ചേർന്നു അങ്ങയെ കാണാനായിട്ട്. എങ്ങനെ? പയോധരരുചോ ലോലാഭവദൃഷ്ടിവത്, പയോധ വിലസത് പയോധരരുച, വിലസിക്കുന്നതായ ശോഭിക്കുന്നതായിട്ടുള്ള പര പയോധരങ്ങളുടെ ശോഭയോടുകൂടി വ്യക്തമായി പ്രകാശിക്കുന്നതായിട്ടുള്ള പയോധരങ്ങളുടെ കുജങ്ങളുടെ ശോഭയോടുകൂടിയവരായിരുന്നു ആ കൂടിയ മൂർത്തികൾ, ശരീരം, സ്ത്രീകളുടെ ശരീരം. ഭഗവാന്റെ പക്ഷത്തിൽ പയോധരത്തിൻ്റെ പയോധരത്തിനെ പോലെ മേഘത്തിനെ പോലെയുള്ളതായിട്ടുള്ള ശോഭ ഉള്ളതായിട്ട് ഭഗവാന്റെ ശരീരത്തിനെ പോലെയായിരുന്നു ഈ സ്ത്രീകളുടെ എന്ന് പറയുകയാണ്. പിന്നെ സംപ്രാ പയോ ലോലാഭവദൃഷ്ടിവൽ ലോലാഭവദൃഷ്ടിവത്, അങ്ങയുടെ ദൃഷ്ടിയെ പോലെ, ചഞ്ചലങ്ങളായ അങ്ങയുടെ ദൃഷ്ടികളെ പോലെ ഇവരും ഇവരുടെ മൂർത്തികളും സരാഗങ്ങളായിരുന്നു എന്ന അവരുടെ മൂർത്തികളും ലോലാഹ രാഗത്തോടു കൂടി, ലോലങ്ങൾ സ്പൃഹയോട് കൂടിയത്, അങ്ങയെ കാണാനുള്ളതായിട്ടുള്ള സ്പൃഹയോട് കൂടിയവരായിരുന്നു ഇവരുടെ ശരീരങ്ങളും. അതിൽ തൽപരരായിട്ട് ചലിക്കുന്നതായിട്ടുള്ള ശരീരത്തോടു കൂടിയവർ അവിടെ എത്തി എന്നുള്ളത്. പിന്നെ ഹാരിണ്യസ്ത്വതുരസ്ഥലീവത്, ഹാരിണികളായിരുന്നു അവര്, സ്ത്രീകള് ഹാരിണികളായിരുന്നു. അതെങ്ങനെ? ത്വതുരസ്ഥലിവത്, അങ്ങയുടെ ഉരസ്ഥലിയെ പോലെ, അങ്ങയുടെ ഉരസിനെ പോലെ. ഉരസ്ഥലി എന്ന് പറഞ്ഞാൽ ഉരസ് തന്നെ, മാറിടം, മാറിടത്തിന്റെ സ്ഥലം എന്നുള്ളതേ ഉള്ളൂ അർത്ഥം. ഉരസ്ഥലി, ഉരസ്ഥലികളെ പോലെ, അങ്ങയുടെ മാറിടത്തെ പോലെ, മാ ഹാരികളായിരിക്കുന്ന മുത്തുമാലകളോടുകൂടിയ അങ്ങയുടെ മാറിടം പോലെ ഈ സ്ത്രീകൾ ഹാരിണികളായിരുന്നു, അതായത് മനോഹരികളായിരുന്നു എന്നർത്ഥം. ഹാരിണ്യ തുതുരസ്ഥലീവത് അയിതേ, അയി അങ്ങയുടെ എന്നുള്ളത് അതിലേക്കൊക്കെ അന്വയിക്കുകയാണ്. മന്ദസ്മിത പ്രൗഢിവൻ നൈർമല്യുല്ലസിതാഹ, മന്ദസ്മിതത്തിൻ്റെ പ്രൗഢിയെ പോലെ, ആധിക്യ ശ്രേഷ്ഠത പോലെ, മന്ദ മനോഹരമായിട്ടുള്ള മന്ദസ്മിതം പോലെ നൈർമല്യോല്ലസിതാഹ, നിർമ്മലത കൊണ്ട് ശോഭിക്കുന്നതായിരുന്നു. മന്ദസ്മിതം നിർമ്മലമാണ്, അതുമാതിരി ഇവരുടെ മൂർത്തികളും നിർമ്മലങ്ങളായിരുന്നു എന്നർത്ഥം. നൈർമല്യോല്ലസിതാഹ കചൗഘരുചിവത് രാജത് കലാപാശ്രിതാഹ, കചൗഘരുചിവത് അങ്ങയുടെ കചങ്ങള് തലമുടികള് അതിൻ്റെ ശോഭ പോലെ കലാപത്തെ കലാപ രുചിവത് എന്ന് പറയുമ്പോൾ കലാപത്തോ കൊണ്ട്, കലാപം എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാന്റെ പക്ഷത്തിൽ മയിൽപ്പീലി, മയിൽപ്പീലി കൊണ്ട് ശോഭയോട് കൂടിയതായ അങ്ങയുടെ കചൗഹത്തെ പോലെ, കചൗഹത്തിൻ്റെ രുചി പോലെ ഈ സ്ത്രീകൾ കചൗഹ രുചിവത് കലാപം കൊണ്ട് ആശ്രിതകളായിരുന്നു. അല്ലെ കലാപത്തോട് ഭയ ആഭരണങ്ങൾ ധരിക്കുന്നവരായിരുന്നു ഈ സ്ത്രീകൾ, മഥുരാപുരത്തിലെ സ്ത്രീകൾ. അങ്ങനെ ഓരോന്നിനെയും ഓരോന്നിനായിട്ട് ഉപമിച്ചിട്ട് ഭഗവാന്റെ ആ സാമ്യം സാദൃശ്യ സാലോക്യെന്നോ സാദൃശ്യെന്നോ ഒക്കെ വന്നു കഴിഞ്ഞു സ്ത്രീകൾക്ക് എന്നുള്ളതാണ്. അങ്ങയെ ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നതായിട്ടുള്ള ആ സ്ത്രീകൾക്ക് ഭഗവാന്റെ ഓരോ അവയവത്തിനോടായിട്ട് സാരൂപ്യം വന്നു കഴിഞ്ഞിരുന്നു എന്ന് കാണിക്കുകയാണ് അവിടെ. അത് അത്രത്തോളം ഭഗവത് ഭക്തി അവർക്കുണ്ടായിരുന്നു എന്നുള്ളതായിട്ടുള്ള സൂചന കൂടി ഇവിടെ നിന്ന് കിട്ടണു എന്നാണ്. ത്വത്പാദ ദ്യുതിവത്സരാഗസുഭഗാസ്ത്വന്മൂർത്തിവദ്യൂഷിത സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലാ ഭവദ്ദൃഷ്ടിവൽ ഹാരിണ്യസ്ത്വദുരസ്ഥലീവ ദയിതേ മന്ദസ്മിത പ്രൗഢിവന്നൈർമല്യോല്ലസിതാ കചൗഘരുചിവത് രാജത്കലാപാശ്രിതാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ രൂപത്തിനു തുല്യമാം വടിവൊടും നിൻ പാദഭംഗിയൊടും നിൻ കാർ വർണ്ണമതിന്റെ ശോഭയതൊടും നിൻ ലോലനോട്ടത്തോടും നിൻ വക്ഷസ്സു കണക്കു കാന്തി വിമലം നിൻ മന്ദഹാസോജ്വലം ബാലപ്പെൺമണിമാരതീവ കുതുകം വന്നങ്ങയെ കാണുവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.